നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ എക്സ്ക്ലൂസീവ്. ജോലി വാഗ്ദാനം ചെയ്ത് കാശ് തട്ടിയതായി പരാതി. ക്ഷീരസംഘത്തിൽ ജൂനിയർ ക്ലർക്ക് ജോലി നൽകാമെന്ന് പറഞ്ഞ് പൈസ വാങ്ങി പറ്റിച്ചതായി പൂവാർ അരുമാനൂർ വടക്കേ കുലവിള വീട്ടിൽ വിജയഭവനിൽ അശ്വതി വി കെയാണ് മുഖ്യമന്ത്രിക്കും പാറശാല സ്റ്റേഷനിലും പരാതി നൽകിയത്. കൊല്ലയിൽ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിലാണ് ജൂനിയർ ക്ലർക്ക് തസ്തികയിൽ പത്രപരസ്യം കണ്ട് അപേക്ഷ സമർപ്പിച്ച ശേഷം തുടർന്നുള്ള പരീക്ഷകളിൽ എല്ലാം ഒന്നാം റാങ്ക് അശ്വതി കരസ്ഥമാക്കിയത്. എന്നാൽ ജോലിക്ക് പ്രവേശിക്കണമെങ്കിൽ 13 ലക്ഷം രൂപ നൽകണമെന്ന് സംഘം പ്രസിഡന്റ് ആവശ്യപ്പെട്ടതായും ഇത്രയും തുക നൽകാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ 8 ലക്ഷം രൂപ നൽകിയാൽ മതിയെന്ന് പറഞ്ഞതായും ഇതിനുവേണ്ടി തന്റെയും തന്റെ അമ്മയുടെയും സ്വർണ്ണാഭരണങ്ങൾ വിറ്റ് 8 ലക്ഷം രൂപ പ്രസിഡന്റിന്റെ സുഹൃത്തിന്റെ കയ്യിൽ ജോലിക്കായി നൽകിയതായും നൽകിയതിന്റെ വീഡിയോ തന്റെ കയ്യിലുള്ളതായും പരാതിക്കാരി പറഞ്ഞു.
എനിക്ക് വേണ്ടി നിയമം അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ 8 ലക്ഷം രൂപ കൊടുത്താലേ ഇത് അപ്പോയിൻമെന്റ് കിട്ടുള്ളൂ എന്നാണ് വിളിച്ചത്. പ്ലസ് ടു പോസ്റ്റ് വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, പാസ്സാൻ കഴിവ്, അത് കഴിവ്, ഇത് കഴിവെന്നൊക്കെയാണ് വിളിച്ചു പറഞ്ഞത്. അത് കേസരിയും മറ്റേ പ്രസിഡന്റും കൂടെ ചേർന്നാണ് എൻ്റെ 28 പവന്റെ 22 പവന്റെ സ്വർണം വിറ്റാണ് അങ്ങനെ ഗർഭിണിയായ സമയത്ത് അങ്ങനെ കൊണ്ട് പൈസ കൊടുത്തത്. ഇപ്പോൾ പൈസ ചോദിച്ചപ്പോൾ അങ്ങനെ ഏത് പൈസ, എന്ത് പൈസ, അങ്ങനെ ഇങ്ങനെ ഇത് ചെയ്യാൻ കാര്യമുണ്ടോ? ഞാൻ അങ്ങനെ അങ്ങനെയില്ല ഇതുപോലത്തെ മക്കൾ. ഞാൻ എൻ്റെ ഈ കൊച്ചിനെ പോലെ ഒരു ഗതിയില്ലാത്ത അവസ്ഥയായി. അങ്ങനെ എന്ത് ഈ കാണിക്കുന്ന അറിയാമോ? ഇത്രയും 4 വർഷമായി അങ്ങനെ പിറകെ നടക്കുന്ന പൈസ ചോദിച്ചിട്ട് ഇപ്പം അങ്ങനെ ഒന്നും പൈസ ഇല്ല, ഒന്നുമില്ല. ഞാൻ ഏത് പൈസ ഞാൻ ചോദിച്ചത്? ഞാൻ എന്ത് ചെയ്യാം? മെനങ്ങത്തെ കൊല്ലം സൊസൈറ്റി, കൊല്ലത്തിലെ വേറെ സൊസൈറ്റിയിൽ 5 ലക്ഷം രൂപയ്ക്കാണ് ഒരാൾ ആത്മഹത്യ ചെയ്തത്. ഇത് 8 ലക്ഷം രൂപയാണ്. ഞാൻ ഇപ്പം എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഇനി ഇവിടെ പോകുമ്പോൾ എനിക്ക് അവിടുന്ന് പോകാൻ പ്രശ്നമൊന്നുമില്ല. എനിക്ക് എൻ്റെ പൈസ കിട്ടണം. ഇപ്പം ഇന്ന് തരാം, നാളെ തരാം, ഓരോ ദിവസം പോകുമ്പോഴും എൻ്റെ അച്ഛൻ വലിയ പ്രശ്നം ഇട്ടിട്ട് ഞാൻ പോണത്. അപ്പോൾ ഇന്ന് തരാം, നാളെ തരാം, മറ്റന്നാൾ തരാം, എനിക്ക് പൈസ ഇല്ലാതെ ജീവിക്കാൻ പറ്റൂല. അങ്ങനെ എൻ്റെ പൈസ തന്നെ അല്ലെങ്കിൽ എൻ്റെ ഒത്തുതീർപ്പാക്കാതെ എനിക്ക് പോകാൻ പറ്റൂല. ഈ കേസരിയും ഈ പൂനെത്തന്നെ കൂടി ചേർന്നാണ് എൻ്റെ സ്വർണം 28 പവൻ്റെ സ്വർണം വിറ്റത്. ഇന്ന് ആ ഒരു പവൻ വാങ്ങണമെങ്കിൽ 60,000 രൂപയാണ്. ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
പറഞ്ഞു. സംഘം സെക്രട്ടറിയുടെ പേരിലുള്ള നിയമന ഉത്തരവ് ലഭിച്ചതിനു ശേഷമാണ് താൻ ജോലിയിൽ പ്രവേശിച്ചതെന്നാണ് അശ്വതി പറഞ്ഞത്. ജോലിക്കായി പോയപ്പോൾ ആദ്യം ബ്രാഞ്ചിൽ ജോലി നൽകിയെന്നും പറഞ്ഞ ജോലിക്ക് പകരം പാൽപാത്രം കഴുകാനും പാൽ അളക്കാനും പാത്രം തൂക്കി വാഹനത്തിൽ കയറ്റാനും ആവശ്യപ്പെട്ടതായും അശ്വതി പറഞ്ഞു. തുടർന്ന് വിഷയം പ്രസിഡന്റിനോട് പറഞ്ഞപ്പോൾ ഇപ്പോൾ ഈ ജോലി മാത്രമേ ഉള്ളൂ എന്നും വേണമെങ്കിൽ ചെയ്യുക എന്നും പ്രസിഡന്റ് പറഞ്ഞതായും തനിക്ക് ആരോഗ്യപരമായ പ്രശ്നമുള്ളതുകൊണ്ട് ഈ ജോലി തുടർന്ന് ചെയ്യാൻ പറ്റില്ലെന്നും തന്നോട് പറഞ്ഞ ജോലി തരണമെന്നും ആവശ്യപ്പെട്ടപ്പോൾ ഇപ്പോൾ ഈ ജോലി മാത്രമേ ഉള്ളൂവെന്നും താല്പര്യമില്ലെങ്കിൽ രാജിവെച്ച് പോകണമെന്നും ഞങ്ങൾക്ക് വേറെ നിയമനം നടത്തണമെന്നും പ്രസിഡന്റ് പറഞ്ഞതായുമാണ് പരാതി.
ഇരുന്ന ഉരുപ്പടിയെ മുഴുവനും കൊണ്ടുവന്ന് ഗോയിരിക്കുന്ന കേസിനെയും ഞാനുമായിട്ടാണ് കൊണ്ടുവന്ന് വിറ്റത്. സേട്ടിൻ്റെ കടയിൽ കൊടുത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇവിടെ ഈ സൊസൈറ്റിയിൽ ക്ലർക്കായിട്ട് പോസ്റ്റിംഗ് തരാം, BCom cooperative പാസ്സായവരെ എടുക്കുള്ളൂ പറഞ്ഞു. എവളെ വിട്ടത് അങ്ങ് ഒരു ചെറിയ ഒരു സൊസൈറ്റിയിൽ പാത്രം കഴുകാനും ഈ ക്യാന് പിടിക്കാനും.
ഏത് പോസ്റ്റാണ് ഓഫർ ചെയ്തത്?
പിന്നെ ക്ലറിക്കൽ പോസ്റ്റാണ് ചെയ്തത്.
ക്ലറിക്കൽ പോസ്റ്റാണ്.
ആ ക്ലറിക്കൽ പോസ്റ്റ് എന്ന് പറഞ്ഞ് 13 ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞു. ആ കേസിൽ പറഞ്ഞുകൊണ്ട് 8 ലക്ഷം രൂപയായി. അങ്ങനെ 8 ലക്ഷം രൂപ കൊടുത്തു. ആ കൊടുത്തിട്ട് ഞാൻ അത് പിന്നെ ഒരു സേട്ടിൻ്റെ കടയിൽ ആ കേസരി കൂടെ വന്നിട്ടാണ് അത് വിറ്റത്. വിറ്റിട്ട് ഇപ്പോഴ് ഈ ഓരോ കമ്മിറ്റി കഴിയുമ്പം തരാം തരാമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ഇപ്പം കമ്മിറ്റി കഴിഞ്ഞിട്ട് ഇന്ന് കമ്മിറ്റിയുണ്ട്. മെനിഞ്ഞാന്ന് കേസരിയുടെ വീട്ടിൽ പോയിരുന്നു. എല്ലാം കൂടെ പിന്നെ ആഗസ്റ്റ് 27-ാം തീയതിയാണ് ഈ പൈസ കൊണ്ടുവന്ന് കൊടുക്കുന്നത്.
തുടർന്ന് ജോലിക്ക് കയറി അഞ്ചാം ദിവസം മാനസിക വിഷമവും ഗർഭിണിയായ തനിക്ക് ചെയ്യാൻ പറ്റാത്ത ജോലി ആയതുകൊണ്ടും നിവൃത്തിയില്ലാതെ ജോലി രാജിവെക്കേണ്ടി വന്നതായും അശ്വതി പറഞ്ഞു. രാജിവെച്ച ശേഷം നിയമനത്തിനായി കൊടുത്ത കാശ് തിരിച്ചു ചോദിച്ചപ്പോൾ അടുത്ത നിയമനം നടത്തിയിട്ട് കാശ് തിരിച്ചു തരാമെന്നും പ്രസിഡന്റ് ഉറപ്പു പറഞ്ഞതായും, എന്നാൽ വീണ്ടും ഒന്നിലധികം നിയമനങ്ങൾ നടത്തിയിട്ടും 4 വർഷമായിട്ടും തന്റെ കാശ് തിരിച്ചു തന്നില്ലെന്നുമാണ് അശ്വതി നൽകിയ പരാതിയിൽ പറയുന്നത്.
എന്റെ ഭർത്താവിനാണെങ്കിൽ അവസ്ഥയായിപ്പോയി, ഞാനും അവസ്ഥയായിപ്പോയി. ഈ പിന്നെ ഈ ഇത് കാരണം എന്ന് വെച്ചാൽ അങ്ങനെ പറയുന്ന കേൾക്കുമ്പോൾ ഇന്ന് തരാം നാളെ തരാം ആടെ എന്ന് പറഞ്ഞ് തടസ്സം പറഞ്ഞ് പറഞ്ഞ് മാറ്റി മാറ്റി വിട്ടു. ഇന്നാണെങ്കിൽ ആ കൊച്ചിന് നല്ല സുഖമില്ല. എൻ്റെ ഭർത്താവ് 40 കൊല്ലം ബാങ്കിൽ ജോലി ചെയ്ത പൈസ തൊട്ടാണ് ഉരുപ്പടിയിട്ടെടുത്തത്. അങ്ങനെ ഒരു മാനസിക തട്ടി തകർന്നിട്ടാണ് ഇരിക്കുന്നത്. ഞാനും അങ്ങനെ തന്നെ.
ഈ കുട്ടിയെ ഇന്ന് 2021-ല് ജൂനിയർ ക്ലാർക്ക് തസ്തിക എന്ന് പറഞ്ഞ് പരീക്ഷ നടത്തി, പരീക്ഷയ്ക്ക് ആൻസറും ക്വസ്റ്റ്യനും കൊടുത്ത് പരീക്ഷ എഴുതി ഒന്നാം റാങ്കിൽ പാസ്സായപ്പം 13 ലക്ഷം രൂപ ആവശ്യപ്പെട്ടു. 13 ലക്ഷം രൂപ ആവശ്യപ്പെട്ട് ഇതാ ഇങ്ങനെ ഈ കേസരി ഒത്തുതീർപ്പാക്കി 8 ലക്ഷം രൂപ കേസരിയുടെ വീട്ടിൽ വെച്ച് വാങ്ങിച്ചു കൊടുത്തു. ഈ കേസരിയുടെ വീട്ടിൽ വെച്ച് വാങ്ങിച്ചു കൊടുത്തു. കേസരി ആനക്കുന്ന് കാറ് കച്ചവടമാണ്, അവിടെ വെച്ചാണ് വാങ്ങിച്ചു കൊടുക്കുന്നത്. കൊച്ചി വന്ന് ജോലിക്ക് വന്നവൻ പാത്രം കഴുകും, ക്യാന് തൂക്കും. അതിനെ കൊണ്ട് കഴിയാത്തതുകൊണ്ട് 5 ദിവസം ജോലി ചെയ്തിട്ട്, 5 ദിവസം തന്നെ 6 ദിവസം ജോലി ചെയ്തിട്ട്, അന്ന് 8 മാസം ഗർഭിണിയായിരുന്ന കൊച്ചാണ്. ആ 8-6 ദിവസം ജോലി ചെയ്തിട്ട് മതിയാക്കി പോയി. പൈസ തിരിച്ചു കൊടുക്കാന്ന് പറഞ്ഞ് ഇതുവരെ കൊടുത്തില്ല. ഈ 8 ലക്ഷം രൂപയിൽ ഒരു പൈസയും കൊടുത്തില്ല.
2024.
ആ ഇപ്പൊ ഏത് പൈസ എന്നാണ് ചോദിക്കുന്നത്?
ഞാൻ എന്ത് പറയാ? ഇങ്ങനെയല്ലേ എല്ലാം കൂടെ വിറ്റ് ഇറക്കി എന്റെ ജീവിതം നശിപ്പിച്ച്. ഞാൻ എന്ത് പറയാ? എനിക്ക് ജീവിക്കാൻ വയ്യാത്ത അവസ്ഥ. എന്റെ അച്ഛൻ വയ്യാതെ, എന്റെ അമ്മ കൈ കിടന്ന് അവർക്ക് ലാസ്റ്റ് ഞങ്ങൾക്ക് ഒരു രണ്ട് വള കിടന്ന് ആ വളയും കൂടെ ലാസ്റ്റ് എഴുതി വിറ്റത്. എന്റെ അച്ഛൻ 18 വയസ്സ് ജോലി ചെയ്യാൻ തുടങ്ങിയതാണ്. ആ പൈസയാണ് അങ്ങനെ കയ്യിൽ കൊണ്ടു കൊടുത്തത്. എനിക്ക് ജീവിക്കാൻ മരിക്കണം എന്നുണ്ട്. ഇപ്പൊ ഞാൻ 5 ലക്ഷം രൂപയ്ക്കാണ് ഒരു മരിച്ചത്. അപ്പൊ ഞാൻ 8 ലക്ഷം രൂപയ്ക്ക് ഞാൻ ഇയാളെ എന്ത് ചെയ്യണം? ഞാൻ മരിക്കണോ? ഞാൻ ഇവിടെ കൊന്നിട്ട് മരിക്കണം? എനിക്ക് അറിയാത്ത അവസ്ഥ. എനിക്ക് എന്നെ പൈസ വേണം. എനിക്ക് ജീവിക്കാൻ നിവർത്തിയില്ല. പിന്നെ എനിക്ക് എന്തെങ്കിലും പൈസ ഇട്ടാൽ ഞാൻ പോകൂല. എനിക്ക് ഇതേ പറയാവുള്ളൂ.
തനിക്ക് ജീവിക്കാൻ വേറെ മാർഗമില്ലെന്നും കാശ് തിരിച്ചു കിട്ടിയില്ലെങ്കിൽ ആത്മഹത്യ മാത്രമേ മുന്നിലുള്ളൂ എന്നുമാണ് അശ്വതി മാധ്യമങ്ങളോട് പറഞ്ഞത്.